എൻ ചാരെ നീ ഭാഗം 80. പകരം ഒരു I love you പറ പോലീസേ. അവൾ ചിരിയോടെ അവനോട് പറഞ്ഞു. അയ്യടി മനമേ, നിന്റെ പോതി കൊള്ളാലോ. അവൻ വേഗം അവളിൽ നിന്നും വിട്ടുമാറി. എന്താ പോലീസേ, നന്നായി ഇരുന്നിട്ടല്ലേ, പ്ലീസ്. അവൾ അവനെ നോക്കി കെഞ്ചി ചോദിക്കുന്നുണ്ട്. നീയേ ഇറങ്ങിക്കേ, എന്നിട്ട് ഈ വെള്ളം അവർക്ക് കൊണ്ടു കൊടുക്ക്. അവൻ അവളോട് പറഞ്ഞിട്ട് ജ്യൂസ് ഗ്ലാസുകൾ വെച്ച ട്രേ കയ്യിലെടുത്തു. അയ്യ, ഇയാളുടെ വീടല്ലേ, തന്നെത്താനെ കൊണ്ടു കൊടുത്താൽ മതി. അവൾ മുഖവും വീർപ്പിച്ച് കൈയും കെട്ടി അവിടെ തന്നെ ഇരുന്നു. അവനൊന്ന് കടുപ്പിച്ചു നോക്കിയിട്ടും പെണ്ണിനൊരു കുലുക്കവും ഇല്ല. അവൻ ട്രേ അവിടെ സ്ലാബിൽ തന്നെ വെച്ച് അവളുടെ രണ്ട് കൈത്തണ്ടയിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവളെ അവിടെ നിന്നും ഇറക്കി. അവൾ അന്തം വിട്ട് അവനെ നോക്കും മുന്നേ അവളുടെ കാലുകൾ നിലത്തേക്ക് പതിച്ചിരുന്നു. മര്യാദയ്ക്ക് പോയി കൊടുത്തോ, അല്ലേ സ്വന്തം വീട് പോലെ ഇവിടേക്ക് കയറി വരാമെന്ന് മോള് സ്വപ്നത്തിൽ പോലും കരുതണ്ട. അവൻ അവളെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞതും അവൾ ദയനീയമായി അവനെ നോക്കി. ഞാൻ ഇതൊക്കെ പിടിച്ച് ഒറ്റയ്ക്ക് പേടിയായിട്ട് പോലീസേ, ചിലപ്പോ കയ്യിന്ന് താഴെ വീണാലോ. അവൾ ആ ട്രെയിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നത് കേട്ട് അവൻ ചിരിച്ചു. പേടിക്കൊന്നും വേണ്ട, ഞാനും കൂടെ വരാം. അവൻ പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. അവൻ തന്നെ അവളുടെ കയ്യിലേക്ക് ട്രേ വെച്ച് കൊടുത്തു. അപ്പൊ തന്നെ പെണ്ണിന്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്. പേടിക്കണ്ടടി, ഞാനില്ലേ. അവൻ വീണ്ടും പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് പതിയെ പതിയെ മുന്നോട്ട് നടന്നു. പൂച്ച പോലും ഇതുപോലെ പമ്മി നടക്കില്ലെന്ന് തോന്നി അവന്. അത്രയും പതുക്കെയാണ് അവൾ നടക്കുന്നത്. ഇങ്ങനൊരു പൊട്ടി, ഞാൻ പറഞ്ഞതൊന്നും ആ തലയിൽ കയറിയിട്ടില്ല. ഇപ്പൊ മനസ്സിലാകാതെ ഇരിക്കുന്നത് നല്ലത്. അവൾ പോകുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനും അവളുടെ പിന്നാലെ നടന്നു. ഡാ, അതാരാ വരുന്നത് നോക്കിക്കേ. ആദ്യം പെട്ടെന്ന് വിനുവിനെ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഒരു ട്രേ മുഴുവൻ ജ്യൂസ് ഗ്ലാസ് പിടിച്ചുകൊണ്ട് വരുന്ന വരദയെ കണ്ട് അവൻ കണ്ണൊന്ന് തിരുമ്മി ഒന്നുകൂടി നോക്കി. വല്ലാണ്ട് തിരുമ്പണ്ട വിനു, അത് നീ ഉദ്ദേശിച്ച ആള് തന്നെ, സിദ്ധു ഒരു ചിരിയോടെ പറഞ്ഞു. വിനുവിന്റെ കണ്ണുകൾ പിറകെ അവളെ ശ്രദ്ധിച്ചുകൊണ്ട് വരുന്ന ജീവയുടെ നേർക്ക് പോയി. എന്തിനോ ഈ കാഴ്ച അവന് സന്തോഷം നൽകിയിരുന്നു. ഡാ സിദ്ധു, ജ്യൂസ് അവളുണ്ടാക്കിയതാണെങ്കിൽ ഒറ്റ വലിക്ക് കുടിക്കരുത് ട്ടോ. ചിലപ്പോ പഞ്ചസാരയ്ക്ക് പകരം പെണ്ണ് ഉപ്പിട്ടിട്ടുണ്ടാവും. വിനു അവളെ നോക്കി കളിയാക്കിയപ്പോൾ അവൾ നടക്കുന്നത് ഒന്ന് നിന്നു. പക്ഷേ അവൾ മുഖമുയർത്തി നോക്കിയില്ല. അവളുടെ കണ്ണുകൾ അത്രയും ട്രെയിൽ മാത്രമായിരുന്നു. അവളുടെ പിറകിൽ നിന്ന് ജീവ മിണ്ടരുതെന്ന് ചുണ്ടത്ത് വിരൽ വെച്ച് അവനെ നോക്കി പേടിപ്പിച്ചപ്പോൾ വിനു വാടച്ചു. നടന്നോടി.
ജീവ അവളുടെ പിറകിൽ നിന്ന് പറഞ്ഞപ്പോൾ അവൾ പിന്നെയും മുന്നോട്ട് നടന്നു. ട്രേ ആ ടീപ്പോയിൽ വെക്കുന്നത് വരെ അവൾ ഒന്നും ശ്രദ്ധിക്കാൻ പോയില്ല. ട്രേ അവിടെ വെച്ചതും അവൾ കൈയുയർത്തി കൈയടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്ന് ജീവയെ ഒറ്റ കെട്ടിപ്പിടുത്തമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന വിനുവും ആദമും സിദ്ധുവും അമ്മയുടെ അടുത്ത് നിന്ന് വന്ന ചാരുവും അബിയും വായും പൊളിച്ച് ആ കാഴ്ച നോക്കി നിന്നു. Thanks പോലീസേ, അവൾ മുഖമുയർത്തി പറഞ്ഞപ്പോൾ ജീവ പെട്ടെന്ന് അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റി. ജീവയുടെ നോട്ടം മുന്നിൽ നിൽക്കുന്നവർക്ക് നേരെ നീണ്ടപ്പോൾ അവനുള്ളിലുള്ള ദയനീയതയെ ഗൗരവത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് വേഗത്തിൽ മറച്ചു പിടിച്ചു. ദേ ചേട്ടാ, ഒരിക്കൽ തെറ്റുപറ്റിയെന്ന് വെച്ച് എപ്പോഴും എന്നെ കളിയാക്കിയാലുണ്ടല്ലോ. വിനുവിനു നേരെ കയർത്തുകൊണ്ട് പോകുന്ന വരദയെ ജീവ തന്നെ പിടിച്ചു വെച്ചു. സിദ്ധു നടന്നതാണ് എന്ന മട്ടിൽ ആദമിനെ നോക്കുന്നുണ്ട്. അതേടാ, ഞാനും കുടിച്ചായിരുന്നു. ആദം അവനെ നോക്കി ചിരിച്ചു. അപ്പോ ഇതും വിശ്വസിച്ചു കുടിക്കാമോ? സിദ്ധു അവളെ നോക്കി ചോദിച്ചു പോയി. ആ കുടിക്കാം, പോലീസ് ഉണ്ടാക്കിയതാ. അവൾ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കുമുള്ള ജ്യൂസ് അവൾ തന്നെ കൊണ്ടുകൊടുത്തു. ചെക്കനെയാണോ പെണ്ണിനെയാണോ ഇഷ്ടപ്പെട്ടത് എന്ന് പറയേണ്ടത്? അവൾ ചാരുവിന് കൊണ്ടുകൊടുത്തപ്പോൾ ചാരു അവളോട് ചോദിച്ചു. രണ്ടാളെയും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞോ? ഉണ്ടാക്കിയത് പോലീസാണെങ്കിലും കൊണ്ടുതന്നത് ഞാനല്ലേ? അവൾ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അഭി ചിരിയോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ജീവയുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖം കണ്ട് അവന്റെ മനസ്സിൽ എന്താണെന്ന് പോലും അവർക്കപ്പോൾ മനസ്സിലാകുമായിരുന്നില്ല. എന്ത് വികാരവും ഒളിപ്പിച്ചു വെക്കാനുള്ള മനക്കരുത്ത് അവനിൽ ഭദ്രമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദമും സിദ്ധുവും ഇറങ്ങി. പിന്നാലെ അഭിയും ചാരുവും ഇറങ്ങി. നീ വേഗം ഫോൺ എടുത്തു വാ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് വരാം, വിനു പറഞ്ഞപ്പോൾ അവൾ വേഗം അടുക്കളയിലേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ ജീവ ഗ്ലാസ്സെല്ലാം കഴുകി വെക്കുന്നുണ്ട്. ഞാനും സഹായിക്കണോ പോലീസേ? അയ്യോ വേണ്ട, എനിക്ക് ഇരട്ടിപ്പണിയാക്കാനല്ലേ. അവൻ പറഞ്ഞിട്ട് വേഗം അതെല്ലാം കഴുകി വെച്ചു. അവിടെയെല്ലാം തുടച്ചിട്ടു. അപ്പോഴേക്കും അവൾ ഫോൺ എവിടെ വെച്ചെന്നറിയാതെ അവിടെയെല്ലാം നോക്കുകയാണ്. പോലീസേ, എന്റെ ഫോണ് കണ്ടോ? അമ്മയെ എടുക്കുന്നതിനിടയ്ക്ക് ഞാൻ ഇവിടെ എവിടെയോ വെച്ചിരുന്നു, ഇപ്പൊ കാണാനില്ല. അവൾ അവിടെയെല്ലാം നോക്കിക്കൊണ്ട് അവനോട് തിരക്കി. പക്ഷേ അവനത് കേൾക്കാത്ത മട്ടിൽ തന്റെ ജോലി തുടരുകയാണ് ചെയ്തത്. പോലീസേ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എന്റെ അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവനവളെ പിടിച്ച് തന്റെ അരികിലേക്ക് ചേർത്തു നിർത്തി. എപ്പോ നോക്കിയാലും എന്നെ വിളിച്ചിരിക്കാതെ പഠിക്കാനുള്ളതെല്ലാം പഠിച്ച് നല്ല കുട്ടിയായിരിക്കുമെങ്കിൽ ഞാൻ ഫോൺ തരാം. അവൻ പതുക്കെ അവളോട് പറഞ്ഞപ്പോൾ അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ മിഴിച്ചു നോക്കി നിൽക്കുകയാണ്. അവന്റെ കണ്ണുകൾ ഇടയ്ക്ക് വാതിക്കലേക്ക് നീളുന്നുണ്ട്. ഏത് നിമിഷവും വിനു അങ്ങോട്ട് വരുമെന്ന് അവനറിയാമായിരുന്നു.
പറഞ്ഞത് കേട്ടോ നീ? ഇനി ക്ലാസ് കട്ട് ചെയ്താൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി വാങ്ങിക്കും. മര്യാദയ്ക്ക് പഠിച്ച് നല്ല മാർക്കോടെ പാസ്സാകണം. അവൻ അവളെ ഒന്ന് കുലുക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അറിയാതെ തന്നെ തലയാട്ടി സമ്മതിച്ചു. ഇതാ നിന്റെ ഫോണ്. അവളിൽ നിന്നും പിടിവിടാതെ തന്നെയാണ് അവൻ തന്റെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അവൾക്ക് നേരെ നീട്ടിയത്. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അവൻ ഫോൺ കൊടുക്കും മുന്നേ ഒന്നുകൂടി ചോദിച്ചു. അവൾ വീണ്ടും തലയാട്ടി സമ്മതിച്ചു. അവൻ ഫോൺ കൊടുത്തുകൊണ്ട് അവളിൽ നിന്ന് പിടിയയച്ചു. അവൻ വിട്ടതും അവൾ പെട്ടെന്ന് ഫോണും പിടിച്ചുകൊണ്ട് അവിടുന്ന് ഓടി. എന്നെ ഇഷ്ടാണെന്ന് പറയും വരെ ഞാൻ പോലീസിന് ശല്യം ചെയ്തിരിക്കും. അതെന്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി, മാറ്റാൻ പറ്റില്ലെന്നേ. അവൾ ചിരിയോട് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോയതും അവൻ വീണ്ടും തലയിൽ കൈവച്ചു പോയി. പോകാമേട്ടാ. അമ്മയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൾ വിനുവിനോട് പറഞ്ഞു. അമ്മേ, ഇനിയെങ്കിലും ഒതുങ്ങിയിരിക്കണം. നമ്മുടെ പോലീസ് പാവല്ലേ, വിഷമിപ്പിക്കല്ലേ. എൻ്റെ അമ്മയോർത്ത് മാത്രമേ പോലീസിനിപ്പോൾ ആദ്യമുള്ളൂ. അതുകൊണ്ട് പോലീസ് പറയുന്നതൊക്കെ അനുസരിച്ച് നല്ല കുട്ടിയായിരിക്കണം. ഇടയ്ക്ക് ഞാൻ കമ്പനി തരം വരാട്ടോ. അവൾ പറഞ്ഞുകൊണ്ട് അമ്മയുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ശാരദാമ്മ നിറഞ്ഞ കണ്ണുകളോടെ വാതിൽക്കൽ നിൽക്കുന്ന തന്റെ മകനെ നോക്കി. അവൻ അമ്മയെ നോക്കി കൺചിമ്മി കാണിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. പോലീസേ, അമ്മയെ നോക്കിക്കോണേ. അവൻ വരുന്നത് കണ്ടതും വരദ പെട്ടെന്ന് പറഞ്ഞു. പോയിട്ട് വരാം അമ്മേ, ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. പിന്നെ പോലീസേ, അടുക്കളയ്ക്ക് ഇനിയെങ്കിലും സഹായത്തിന് ആരെങ്കിലും വെക്കണം. അമ്മ സമ്മതിക്കില്ല എന്നും പറഞ്ഞു വരണ്ട. വയ്യായിക പൂർണ്ണമായി ഭേദാകും വരെ അമ്മയെ അടുക്കളയിൽ കയറ്റി പോകരുത്, കേട്ടല്ലോ? അവൾ അമ്മയോട് പറഞ്ഞുകൊണ്ട് ജീവയെ നോക്കി പറഞ്ഞു. ഓ ശരി, കേട്ടല്ലോ. അപ്പോ ഞാൻ ഇടയ്ക്ക് വരും. എന്തേലും ഉടക്ക് പറഞ്ഞ് ഇവിടെ നിന്നും എണീറ്റെന്ന് ഞാൻ അറിഞ്ഞാൽ നല്ല അടി കിട്ടും. അപ്പോൾ തന്നെ ശാരദാമ്മ അവളുടെ ചെവിയിൽ പിടിച്ചു വിട്ടു. ഇതിനുള്ളതൊക്കെ ഞാൻ തരണുണ്ട്, ഞാനൊന്നിങ്ങോട്ട് വന്നോട്ടെ. അവൾ ശബ്ദം താഴ്ത്തി അമ്മയ്ക്ക് മാത്രം കേൾക്കാ പാകത്തിന് പറഞ്ഞു. അമ്മ ചിരിയോടെ അവളെ നോക്കിയിരുന്നു. എന്നാ ശരിയടാ, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്ക്. വിനു ജീവയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് അമ്മയോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്നു. പിന്നാലെ വരദയും. പോലീസേ, അമ്മയെ നോക്കിക്കോണേ. കാറിൽ കയറിയിരുന്നപ്പോഴും അവൾ അത് മാത്രമേ അവനോട് പറഞ്ഞുള്ളൂ. അവർ പോയതും അവൻ വാതിലടച്ച് അമ്മയുടെ മുറിയിലേക്ക് നടന്നു. ബെഡിലിരിക്കുകയായിരുന്ന അമ്മയുടെ മടിയിലേക്ക് വേഗം തലവെച്ച് കിടന്നപ്പോൾ അമ്മ അവന്റെ തലയിൽ തലോടുന്നുണ്ടായിരുന്നു.
എന്റെ മോന് അമ്മയോട് എന്തേലും പറയാനുണ്ടോ? അമ്മ ചോദിച്ചപ്പോൾ അവൻ മുഖമുയർത്തി ഒരു പുഞ്ചിരിയോടെ അമ്മയെ നോക്കി. ഞാൻ പറയാതെ തന്നെ എന്റെ മനസ്സ് വായിച്ചെടുക്കാൻ എന്റെ അമ്മയ്ക്ക് അറിയാലോ. പിന്നെ പറയാനുള്ള ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടമ്മേ, പക്ഷേ ആൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് മാത്രം. ചെറിയ ചിരിയോടെ അവൻ പറഞ്ഞുകൊണ്ട് കൺചിമ്മി കാണിച്ചു. അമ്മ അപ്പോഴും ചെറു പുഞ്ചിരിയോടെ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നെ അവൾ ഒരുപാട് മാറ്റിയെടുത്തമ്മ. ഇനിയൊരു പ്രണയം മനസ്സിനെ അംഗീകരിക്കില്ലെന്ന് പാകപ്പെടുത്തി വന്നപ്പോൾ വീണ്ടും അവളെന്നെ തോൽപ്പിച്ചു കളഞ്ഞു. അവൾക്ക് എന്നോടുള്ള സ്നേഹവും കരുതലും കൊണ്ട് എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. അവനത് പറയുമ്പോൾ അവന്റെ ചെറുതായി നനഞ്ഞ കൺപീലികൾ കണ്ട് അമ്മയുടെ കൈകൾ അവനെ അലിവോട് തലയോടി.